അങ്ങനെ നമ്മൾ പിന്നെ പോയത് ബീച്ചിൽ കേട്ടോ. ഏർവാടി മക്കാമിന്റെ തൊട്ട് മുന്നിലുള്ള റോഡിനാണ് പോയാൽ ബീച്ചിലെത്തും. ഒരു അര കിലോമീറ്ററാണ് പോയാൽ മതി. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാ ബീച്ച് ഇങ്ങനെ കണ്ട് ആസ്വദിക്കുകയാണ്. നമ്മൾ റിസ്മോനൊക്കെ ഇതാ ഭയങ്കര കളി കേട്ടോ ഇവിടെ. ഫിലിമോനും റിസ്മോനൊക്കെ ഭയങ്കര സന്തോഷമായിക്കണ്. ഓല അങ്ങോട്ട് കളിക്കട്ടെ. ഒന്നും രണ്ടല്ല, ഒരുപാട് ആൾക്കാർ ഇതാ ബീച്ചിലുണ്ട്.
എന്താ പാട്?
കുട്ടികളെ കളി കണ്ട് ഇപ്പ ഇമ്മി എളാമിക്ക് അങ്ങനെ നോക്കിക്കട്ടെ കടൽക്ക്. കുട്ടികളാണെങ്കിലോ ബീച്ച് ആദ്യമായിട്ട് കാണണ മാതിരി എന്താ കളി, ഓലൊരു ആവേശേ. ഹൈസ്മാനൊക്കെ നല്ലധികം സന്തോഷമായിരിക്കണം. അവന്റെ കളിയൊക്കെ നിങ്ങൾ എന്താ മണലായതുകൊണ്ട് നടക്കാൻ ഷൂ ഒക്കെ ഇട്ടെടുത്താണ്. ചേക്കൻ അടിപൊളിയായിട്ട് തന്നെ കാക്കാര് കളിച്ചിട്ടുണ്ട്. അവനക്ക് ആവേശം കുടുങ്ങി. അതൊക്കെയാണ് കളിച്ചണ്.
എന്താ ഉസാറ് ഉസാറ്.
റിസ്മോനെ വാ, പോവാ പോവാ, നേരെ ഇരുട്ടേക്കണ്, ബാങ്ക് കൊടുക്കാനായി, വാ പോവാ, കേറി കേറി.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നിന്ന് പോവാണ്. താടിക്ക പാറാണ്, നല്ല കാറ്റാട്ടോ. കാറ്റിക്ക് ഒരു രക്ഷയില്ല. അപ്പളേ പണ്ടുള്ളവർ പറഞ്ഞ നേരെ മോന്തിയേക്കണ്. നമ്മൾ പോവാ, ബീച്ചിൽ നിന്ന് പോവാ.
ഈ കുട്ടികൾ പറഞ്ഞേക്കില്ലല്ലോ. ഹൈ എന്തൊരാവേശം. വേഗം വരി വരി വരി, പോവാ പോവാ. എന്താണ് പ്രശ്നം? എന്താണ് മൂട്ടിൽ മണ്ണായിക്കണോ? അത് സാറില്ല, അത് പോവും. വാ പോവാ പോവാ. നേരെ മോന്തേക്കണ്. എല്ലാവരും ഇതാ പോണ്.
ജനല്ലേ നനഞ്ഞത്? ജനല്ലേ നനച്ചത് ഞാനാ?
അങ്ങനെ നമ്മളവിടുന്ന് തിരിച്ച്, കാരണം നേരം കുറേ ആയിക്കണല്ലോ. അപ്പൊ അതാ വണ്ടി കയറി നേരെ റൂമിക്ക് പോവാണ്.
അങ്ങനെ നമ്മളെ മക്കാമിലൊക്കെ പോയി സിയാറത്ത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് ഇതാ ഫുഡിന് വേണ്ടി കാത്തിരിക്കാട്ടോ.
ഇവിടെ ദാ നല്ല അടിപൊളി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്. ചിക്കനും ഉണ്ട് ബീഫും ഉണ്ട്. ഓല് ഉണ്ടാക്കണോക്കെയാണ് ഏതാല്ലേ. അല്ലെങ്കിലും തമിഴ്നാട്ടിലെ ഫ്രൈഡ് റൈസിന് വേറെ ടേസ്റ്റ് തന്നെ. ഔ വല്ലാത്ത ജാതി. ഓലക്ക് റൂമിൽ റെസ്റ്റ് എടുക്കാണ്. നമുക്ക് ദാ ഇത് പാർസൽ കൊണ്ടോ, അതിന് വേണ്ടി കാത്തിരിക്കാണ് നമ്മള്. ഫുഡൊക്കെ കഴിച്ച് ഇതാ നമ്മളൊന്ന് കറങ്ങാൻ ഇറങ്ങിട്ടോ. അതാ കുട്ടികളൊക്കെ ആയിട്ടേ വേറെ കൊടുക്കില്ല. മക്കാമിന്റെ മുന്നിലൂടെ തന്നെ നമ്മളൊന്ന് റൗണ്ട് ഇട്ടാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഒരുപാട് ഹോട്ടലുകൾ ഉണ്ട് കേട്ടോ ഇവിടെ. ആര്യപ്പിന്റെ ഒരുപാട് മരങ്ങൾ കണ്ട്, വേറെ മരങ്ങളൊന്നുമില്ല. ആര്യപ്പന്റെ മൊത്തം ഇവിടെ കേട്ടോ. കറങ്ങി കഴിഞ്ഞ് നമ്മൾ ഇതാ തിരിച്ച് റൂമിലേക്ക് തന്നെ പോവാ. പോകുമ്പോഴാണ് സർബത്തിന്റെ കട ഉണ്ട്. അപ്പൊ കുട്ടികൾക്കൊക്കെ സർബത്ത് വേണം, നാട് വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ച് നമ്മള് ഹൈസൊക്കെ പള്ളറച്ച് കുടിച്ചു കേട്ടോ. പിന്നെ റൂം പോയി നമ്മളാണ്ട് കിടന്നുറങ്ങി. നേരം വെളുത്തതാ ഇനി നാട്ടിലേക്ക് തിരിക്കണല്ലോ. അപ്പൊ എല്ലാവരും ഇതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ റൂമൊക്കെ പൂട്ടി ഇതാ ചാവി കൈമാറണം. അപ്പൊ നമ്മൾ രണ്ട് റൂം എടുത്തിന്. ഒരു ദിവസം വൈകുന്നേരം എടുത്ത് കണ്ട് നമ്മൾ പിറ്റേ ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം രാവിലെയാണ് ചാവി കൊടുത്തത്. അതിന് വാടക രണ്ട് റൂമിന് 1100 ആട്ടോ നമ്മൾ കൊടുത്തത്. ഇതിലും കുറഞ്ഞ റൂമുണ്ട്, കൂടിയ റൂമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മിഠായികളൊക്കെ വാങ്ങി നാട്ടിലേക്ക് തിരിക്കുക കേട്ടോ. അങ്ങനെ ഏർവാടി ഇനി നമ്മൾ പോണത് സിക്കന്ദർ മലയൊക്കെ കേട്ടോ. ഏകദേശം 135 കിലോമീറ്റർ ഉണ്ട് ഏർവാടി നിന്ന് സിക്കന്ദർ മലയൊക്കെ. നമ്മൾ നാട്ടിലേക്ക് പോണ വഴിയിൽ തന്നെ കേട്ടോ. ഇത് നമ്മളെ മധുരന്റെ അടുത്ത് തന്നെയാണ്. പോകുന്ന വഴിക്ക് അടിപൊളി കേട്ടോ. ഇപ്പൊ നമ്മളെ നാട്ടിൽ നോക്കി അങ്ങനത്തെ സ്ഥലങ്ങൾ കാണില്ല. അങ്ങോട്ട് നോക്കിയാണെങ്കിൽ വിശാലമായിട്ടുള്ള സ്ഥലങ്ങളല്ലേ. ഇതൊക്കെ എടുക്കണ ടോൾ ബൂത്ത്. ഇങ്ങോട്ട് വരുമ്പോഴേ ടോൾ ബൂത്ത് തന്നെ കായ് കുറച്ച് മാറ്റിയൊക്കെ അതാക്കണ്. ആ കാണുന്നതാണ് സിക്കന്ദർ മല. ഇനി അങ്ങോട്ടാണ് പോകാനുള്ളത്. അവിടെയാണ് കേരള നമുക്ക്. അപ്പൊ പാർട്ട് 4 ഇവിടെ അവസാനിക്കട്ടോ. പാർട്ട് 5 അതിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വരാം. അപ്പൊ എന്നാ ആയിക്കോട്ടെ.